Hey everyone, ഇന്ന് നമുക്കൊരു കമ്പാരിസൺ നടത്തി നോക്കാം. The comparison between the children and the young people or the eldest people. See, എങ്ങനെയാണ് കുട്ടികൾ മറ്റുള്ളവരിൽ നിന്ന് വ്യത്യസ്തരായിരിക്കുന്നത്? ഇത് നമുക്ക് നമ്മൾ പലപ്പോഴും മനസ്സിലാക്കാൻ ശ്രമിക്കുന്ന കാര്യമാണോ? I don't know, but we have to do that, അല്ലേ? എന്താണെന്ന് വെച്ചാൽ പല കാരണങ്ങൾ കൊണ്ട് കുട്ടികൾ മുതിർന്നവരിൽ നിന്നും വളരെ വ്യത്യസ്തമാണ്. ആ കാരണങ്ങൾ എന്തെല്ലാമാണ് എന്നാണ് ഇന്ന് ഞാൻ നിങ്ങളുടെ അടുത്ത് പറയാൻ വേണ്ടി പോകുന്നത്. നമ്പർ 1, കുട്ടികൾ ഭയങ്കര ഇമാജിനേറ്റീവാണ്. അവരൊരു ഭാവനാ ലോകത്തായിരിക്കും അല്ലേ? ഓൾമോസ്റ്റ് എന്തൊരു കാര്യത്തിനെ കുറിച്ചും അവരുടെ മുന്നിൽ ഒരു കാര്യം നമ്മൾ അവതരിപ്പിക്കുകയാണെങ്കിൽ അവർക്ക് അത് റിലേറ്റഡ് ആയിട്ട് വളരെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള കാര്യങ്ങൾ നമ്മളുടെ അടുത്ത് പറയാനുണ്ടായിരിക്കും. So they are very imaginative. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട വ്യത്യാസം എന്താണെന്ന് വെച്ചാൽ ക്യൂരിയോസിറ്റി, ജിജ്ഞാസ നിറഞ്ഞ ഒരു കാറ്റഗറിയാണ് ഈ കുട്ടികളെന്ന് പറയുന്നത്. ഏതൊരു വസ്തു എടുത്ത് നോക്കിയാലും അതിനെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കാനാണ് അവരെപ്പോഴും ശ്രമിക്കാറുള്ളത്. ഇപ്പോൾ ഒരു ഫിലിം ആണെങ്കിൽ ആ ഫിലിം കണ്ടു കഴിഞ്ഞാൽ അവർക്ക് ഒരുപാട് ഡൗട്ട്സ് ഉണ്ടായിരിക്കും. ഒരു കഥ കേട്ട് കഴിഞ്ഞാൽ ഇത്രയും കൂടുതൽ ചോദ്യങ്ങൾ ചോദിക്കുന്ന കുട്ടികളുടെ ഒരു കാറ്റഗറി എന്ന് പറയുന്നത് ഭയങ്കര രസമായിരിക്കും. അപ്പോൾ ഭയങ്കര ജിജ്ഞാസ നിറഞ്ഞ ഒരു കാലഘട്ടമാണ് കുട്ടികൾ എന്നൊരു സെക്ഷനിലേക്ക് നമുക്ക് എത്തുമ്പോൾ മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നത്. മറ്റൊന്ന്, അവർ ഭയങ്കര അഡാപ്റ്റബിലിറ്റി സ്കില്ലുള്ള ആളുകളാണ്. അതായത് ഏതൊരു സാഹചര്യത്തെ എത്തിച്ചേർന്നാലും അത് അവർക്ക് അഡാപ്റ്റ് ചെയ്ത് അതിനനുസരിച്ച് മുൻപോട്ടേക്ക് പോകാൻ വേണ്ടി പറ്റും. അത് കുട്ടികളുടെ മാത്രം ഒരു പ്രത്യേകതയായിട്ടാണ്. അതിൽ എന്തുകൊണ്ട് ഞാൻ ഈ സാഹചര്യത്തിലെത്തി, അല്ലെങ്കിൽ എന്തുകൊണ്ട് എനിക്ക് ഇങ്ങനത്തെ ഒരു അവസ്ഥ വന്നു എന്നൊന്നും അവർ ചിന്തിക്കില്ല. എന്നാൽ പിന്നെ ഇത് ഇങ്ങനെയാണെങ്കിൽ നമുക്ക് ഇങ്ങനെ അങ്ങ് പോവാം. അതിൽ തന്നെ വളരെ ക്രിയേറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ട് മുൻപോട്ടേക്ക് പോകാൻ ശ്രമിക്കുന്നവരാണ് ഈ കുട്ടികളെന്ന് പറയുന്ന കാറ്റഗറി. അപ്പം നമ്മൾ പറഞ്ഞ അവർ ഭയങ്കര ക്യൂരിയോസിറ്റി നിറഞ്ഞവരാണ്, അവർ ഭയങ്കര ഇമാജിനേറ്റീവ് ആണ്, അതേപോലെ തന്നെ ഒരുപാട് അഡാപ്റ്റബിലിറ്റി സ്കില്ലുള്ളവരാണ് ഈ കുട്ടികൾ എന്ന് പറയുന്നത്. And they are very fast learners. എന്തൊരു കാര്യം ഉണ്ടെങ്കിലും അത് വളരെ പെട്ടെന്ന് അവർ മനസ്സിലാക്കും. അത് കുട്ടികളിൽ മാത്രം കണ്ടുവരുന്ന ഒരു പ്രത്യേകതയാണ്. It's because of their biological features. ആ ഒരു കാലഘട്ടത്തിൽ വരുന്ന കുട്ടികളുടെ ഒരു ബയോളജിക്കലി ഉണ്ടാവുന്ന മാറ്റങ്ങളാണ് പ്രധാനമായിട്ടും കുട്ടികൾ ഇത്തരത്തിലൊരു ഫാസ്റ്റ് ലേണിങ്ങിലേക്ക് അവരെ നയിക്കുന്നത്. ഇനി most of the children are influenced by their environment. നമുക്ക് ചുറ്റുമുള്ള എന്ത് നടന്നാലും, നമ്മുടെ ചുറ്റും എന്ത് കാര്യങ്ങൾ നടന്നാലും അത് അവർ അവരുടെ ലൈഫിൽ കൊണ്ടുവരുത്തും. ഇപ്പം നമ്മൾ വലിയ അല്ലെങ്കിൽ മുതിർന്ന ആളുകൾ ഏതെങ്കിലും ഒരു വേർഡ് യൂസ് ചെയ്തു എന്ന് കരുതുക, നമ്മുടെ കുട്ടികളും അതുപോലെ തന്നെയാണ്, അവരത് ഫോളോ ചെയ്യാൻ ശ്രമിക്കും അല്ലെ? ചെറിയ കുട്ടികൾ പ്രത്യേകിച്ച് നമ്മൾ കണ്ടുവരുന്ന കാര്യമാണ്. അതുകൊണ്ട് തന്നെ മുതിർന്ന ആളുകൾ പലപ്പോഴും ഈ കുട്ടികളുടെ ഇടയിൽ എന്തെങ്കിലുമൊക്കെ വാക്കുകളൊക്കെ ഉപയോഗിക്കുമ്പോൾ ശ്രദ്ധിക്കണം എന്നുള്ളൊരു കാറ്റഗറിയിലേക്ക് പോവാറുണ്ട്. യെസ്, അയ്യോ ഭയങ്കര കോൺഷ്യസ് ആയിരിക്കണം എന്ന്. കാരണം എന്താ, അവരെന്ത് സംസാരിക്കണം, അവരെങ്ങനെ സംസാരിക്കണം, അവർ സംസാരിക്കുന്ന ഓരോ കാര്യങ്ങളും അവരുടെ എൻവിറോൺമെൻറ്റിനെ ബേസ് ചെയ്തുകൊണ്ടായിരിക്കും. സോ അവർ ജനിച്ചു വളരുന്ന കൾച്ചർ അവരെ ഒരുപാട് ഇൻഫ്ലുവൻസ് ചെയ്യുന്നു, അവരുടെ ഫാമിലി അവരെ ഒരുപാട് ഇൻഫ്ലുവൻസ് ചെയ്യുന്നു. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെ കൊണ്ടാണ് കുട്ടികൾ എപ്പോഴും മുതിർന്നവരിൽ നിന്നും വ്യത്യസ്തരായിട്ട് നിൽക്കുന്നത്. ആ വ്യത്യസ്തത തന്നെയാണല്ലേ കുട്ടികളെ എപ്പോഴും, എല്ലാവർക്കും ആ ഒരു വ്യത്യസ്തത കാരണമാണ് കുട്ടികളോട് കൂടുതൽ താല്പര്യം ഉണ്ടാകുന്നതും. അതേ ഒരു ഡിഫറൻസ് അല്ലെങ്കിൽ ആ ഒരു ഫീച്ചേഴ്സ് എപ്പോഴും കുട്ടികളിൽ ഫോളോ ചെയ്യാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ കുട്ടികളിൽ ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മാതാപിതാക്കൾ എപ്പോഴും ശ്രമിക്കാറുണ്ട്. ഭയങ്കര ഒരു ടാസ്ക്കാണ് പാരൻസിനെ സംബന്ധിച്ചിടത്തോളം. ബട്ട് these differences, ഈ ഒരു ഡിഫറൻസസ് എന്ന് പറയുന്ന വ്യത്യാസങ്ങൾ എന്ന് പറയുന്നത് കുട്ടികളെ എപ്പോഴും മറ്റുള്ളവരിൽ നിന്നും, പ്രത്യേകിച്ച് മുതിർന്നവരിൽ നിന്നും വൈകാരികമായിട്ടാണെങ്കിലും ഭൗതികപരമായിട്ടാണെങ്കിലും മാറ്റി നിൽക്കുന്ന ചില കാരണങ്ങളാണ്. ഓക്കെ, സോ ഇത്തരത്തിലുള്ള ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോസും മറ്റും നിങ്ങൾക്ക് ആവശ്യമാണ്, പെട്ടെന്ന് കുറേ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കണമെന്നാണെങ്കിൽ നമ്മുടെ ചാനൽ ഫോളോ ചെയ്യാൻ മറക്കണ്ട.